എരമം കണ്ണാപ്പള്ളിപ്പൊയിൽ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ബാലവേദി കളിക്കൂട്ടം അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു. ശാസ്ത്ര പരീക്ഷണ കളരി, ക്രിയേറ്റീവ് ഡ്രാമ, ആടാം പാടാം എന്നീ വ്യത്യസ്ത പരിപാടികൾ ഉൾപ്പെടുത്തിയുള്ള ക്യാമ്പ് കുട്ടികൾക്ക് ഏറെ ആസ്വാദനപ്രദമായിരുന്നു.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
കുട്ടികളുടെ സർഗപരവും കലാപരവുമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി എരമം കണ്ണാപ്പള്ളിപ്പൊയിലിൽ ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ കളിക്കൂട്ടം അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു. രാവിലെ മുതൽ നടന്ന പരിശീലന പരിപാടിയിൽ ശാസ്ത്ര പരീക്ഷണ കളരി, ക്രിയേറ്റീവ് ഡ്രാമ, ഒറിഗാമി, ആടാം പാടാം തുടങ്ങിയ വിഷയങ്ങളിൽ ഹർഷ രാഹുൽ, എം വി വിജയൻ മാസ്റ്റർ എന്നിവരും പാട്ടിന്റെ പാലാഴി ആടാം പാടാം എന്ന വിഷയത്തിൽ സുഭാഷ് അറുകരയും പരിശീലനം നൽകി.
ചക്രവർത്തി കുമാര, നിന്മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു കയ്യടി പോരാ ചക്കരപ്പന്തലിൽ.
കഥമധുരം എന്ന വിഷയത്തിൽ കെ വി സുനിൽകുമാർ ക്ലാസ് എടുത്തു. എരമം കുറ്റൂർ പഞ്ചായത്ത് അംഗം കെ വി ശ്രീകല ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അടിപൊളി.
ദോഷമകാൻ കാശിനായി തപ്പി നോക്കി ശേഷ. ഹൈ ഹൈ.
cherupuzha-യുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണി വരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzha-യുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.